അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അബുൽ അല മൗദൂദി റഹ്മത്തുള്ളാഹി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഔറംഗാബാദിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിലെ ധൈഷണിക ലോകത്ത് നിസ്തുലമായ സംഭാവനകൾ അർപ്പിച്ച മഹാപണ്ഡിതനാണ് അദ്ദേഹം. വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീറായിട്ടുള്ള തഫീമുൽ ഖുർആൻ അടക്കം നൂറ്റി ഇരുപതോളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രഥമ ഫൈസൽ അവാർഡിന് അർഹനായ മൗദൂദി സാഹിബിൻ്റെ ഗ്രന്ഥങ്ങൾ പല യൂണിവേഴ്സിറ്റികളിലും നിലവിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിലെ ഇസ്ലാമിക ധൈഷണിക ലോകത്തിന് അബുൽ അല മൗദൂദി സാഹിബ് നൽകിയിട്ടുള്ള നിസ്തുലമായ സംഭാവനകൾ എന്താണ്? ആധുനിക ലോകക്രമം നിലവിൽ വരികയും ദേശരാഷ്ട്രങ്ങൾ രൂപപ്പെടുകയും ശക്തിപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതിനോട് പല ചിന്തകരും ഈ ആധുനിക ലോകക്രമത്തിൻ്റെ വംശീയതയെക്കുറിച്ച്, അതിൻ്റെ അധികാരത്തിൻ്റെ ദുർവിനിയോഗത്തെക്കുറിച്ച് ഒക്കെ പല രീതിയിലുള്ള വിമർശനങ്ങളും ഉന്നയിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അബുൽ അല മൗദൂദി റഹ്മത്തുള്ളാഹി ഇസ്ലാമിക ഭൂമികയിൽ നിന്നുകൊണ്ട് ആധുനിക ലോകക്രമത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച്, അതിൻ്റെ വംശീയതയെക്കുറിച്ച്, അതിൻ്റെ പരമാധികാരത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ച ഒരു പണ്ഡിതനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കിങ്സ് കോളേജ് ലണ്ടനിലെ ലെക്ചറായിട്ടുള്ള ഉമേറ ഇഖ്തിദാർ പറയുന്നത് വെസ്റ്റേൺ പൊളിറ്റിക്കൽ തിയറിയെ ഡീകോളനൈസ് ചെയ്യാനുള്ള അറ്റംപ്റ്റുകൾ നടത്തിയൊരു ചിന്തകനാണ് അബുൽ അല മൗദൂദി എന്നാണ്. ഈ ഒരു വെസ്റ്റേൺ പൊളിറ്റിക്കൽ തിയറിയെ അപകോളനീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളൊരു ചിന്തകനാണ് അബുൽ അല മൗദൂദി എന്ന്. ഈ അർത്ഥത്തിൽ ആധുനിക ലോകക്രമത്തോട് പല രീതിയിലുമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച ഒരു പണ്ഡിതനാണ് അബുൽ അല മൗദൂദി എന്ന് പറയുന്നത്. ഈ ആധുനിക ലോകക്രമത്തിൻ്റെ വംശീയതയെ, അതിൻ്റെ മനുഷ്യത്വ വിരുദ്ധതയെ ലോകം കൂടുതലായി അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, ലോകത്തിനു മുമ്പിൽ വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അബുൽ അല മൗദൂദിയുടെ ചിന്തകൾ അങ്ങേയറ്റം പ്രസക്തിയുള്ളതാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ രാജ്യത്ത്, വിശേഷിച്ചും കേരളത്തിൽ, അബുൽ അല മൗദൂദിയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഭീകരമായ പൈശാചികവൽക്കരണത്തിനും ഇസ്ലാമോഫോബിക്കായിട്ടുള്ള പ്രചരണങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഇടതുപക്ഷ ബുദ്ധിജീവികളുടെയും ഇടതുപക്ഷ സൈബർ സഖാക്കളുടെയും നേതൃത്വത്തിൽ അബുൽ അല മൗദൂദിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അങ്ങേയറ്റം പൈശാചികമായ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള ക്യാമ്പയിനുകൾ കേരളത്തിൽ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഭൂരിപക്ഷ വർഗീയത സമം ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ രൂപപ്പെടുത്തുന്നു എന്നുള്ളത്.
സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന ഒരു ഭൂരിപക്ഷ വർഗീയതയും മൗദൂദി ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറഞ്ഞുള്ളൊരു ന്യൂനപക്ഷ വർഗീയതയും സമമാണ് എന്നൊരു ഇക്വേഷനെ ഇവിടെ രൂപപ്പെടുത്തിയെടുക്കുന്നു എന്നുള്ളത്. ഇത് ഫാഷിസത്തെ, ഹിന്ദുത്വ ഫാഷിസത്തെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത രീതിയിലേക്കാക്കുന്നു. ഹിന്ദുത്വ ഫാഷിസം നിലനിൽക്കുന്നത് അതിൻ്റെ വളരെ തിയോളജിക്കലായ, ചരിത്രപരമായ, ദേശീയതാ വ്യവഹാരങ്ങൾക്കകത്തൂടെ നിലനിൽക്കുന്ന, വളരെ കോംപ്ലക്സായി കൊണ്ടു നിൽക്കുന്ന, വളരെ വയലൻ്റായ ഒന്നാണ് ഇന്ത്യയിലെ ഹിന്ദുത്വ വംശീയത, ഹിന്ദുത്വ രാഷ്ട്രീയ അധികാരം എന്ന് പറയുന്നത്. അതിനെ മൗദൂദി ജമാഅത്തെ ഇസ്ലാമി ന്യൂനപക്ഷ വർഗീയത എന്നതിലേക്ക് സമീകരിക്കുന്നത് ഹിന്ദുത്വ ഫാഷിസത്തെ ന്യൂനീകരിക്കുന്നു എന്ന് മാത്രമല്ല, അതിനെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത രൂപത്തിലേക്കാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ സ്വയം കർത്തൃത്വത്തെയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന അർത്ഥത്തിലുള്ള മുസ്ലിം സമുദായത്തിൻ്റെ അവകാശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളെയും ഈ മൗദൂദിയെ മുൻനിർത്തിക്കൊണ്ട് ഇല്ലാതാക്കുന്നു, പൈശാചികവൽക്കരിക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിങ്ങൾക്ക് സ്വയം സംഘടിക്കാനുള്ള, മുസ്ലിങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ ചോദിക്കാനുള്ള സാധ്യതകളെ മൗദൂദി ഭീകരവാദി, തീവ്രവാദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്ര ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എടുത്താൽ എം എസ് എഫിനെതിരെ എസ് എഫ് ഐ നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ചരിത്രപരമായ വിജയം എം എസ് എഫ് നേടുന്നതോടുകൂടി എസ് എഫ് ഐ അവർക്കെതിരെ ജമാഅത്ത് വൽക്കരിക്കപ്പെടുന്നു, മൗദൂദി വൽക്കരിക്കപ്പെടുന്നു എന്ന ഒരു ആരോപണം ഉന്നയിക്കുന്നു. അതോടുകൂടി എം എസ് എഫിൻ്റെ രാഷ്ട്രീയത്തെ മുഴുവൻ, മുസ്ലിം വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘാടനത്തെ മുഴുവൻ പൈശാചികവൽക്കരിക്കാൻ എസ് എഫ് ഐന് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ എം എസ് എഫിനെ, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനെ മൗദൂദി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന അർത്ഥത്തിലേക്ക് പറയുന്നതോടുകൂടി അവരുടെ മുഴുവൻ രാഷ്ട്രീയത്തെയും റദ്ദ് ചെയ്യാനും പൈശാചികവൽക്കരിക്കാനും എസ് എഫ് ഐന് കഴിയുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ മൗദൂദിയെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിനുകൾ, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ, വംശീയമായ ആരോപണങ്ങൾ, ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ആരോപണങ്ങൾ, അത് കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിനെ, സാമൂഹിക അന്തരീക്ഷ അന്തരീക്ഷത്തെ സാരമായി ബാധിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സന്ദർഭത്തിൽ മൗദൂദിയെ ആരോഗ്യകരമായ സംവാദത്തിന്, വളരെ കാതലായ വിമർശനങ്ങൾക്ക് വിധേയമാക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ ചർച്ചകൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അർത്ഥത്തിലുള്ള സംവാദങ്ങൾക്കും ആ അർത്ഥത്തിലുള്ള ചർച്ചകൾക്കും നേതൃത്വം കൊടുക്കണമെന്നാണ് എസ് ഒ I ക്യാമ്പയിനിലൂടെ ആഗ്രഹിക്കുന്നത്.